തൃശൂർ നഗരത്തിൽ കനത്ത മഴ, പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷം. കൂടുതൽ വിവരങ്ങളുമായി ഭരിതാ പ്രതാപ് ചേരുകയാണ്.
തൃശൂർ ജില്ലയിൽ കനത്ത മഴയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശൂരിൽ വടക്കേ സ്റ്റാൻഡിന് സമീപം റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. തൃശൂർ കുന്നംകുളം റോഡിലും വൻ ഗതാഗത തടസ്സമാണ് വെള്ളക്കെട്ട് മൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശങ്കരയ്യ റോഡിലും പൂത്തോളിലും വെള്ളക്കെട്ടുണ്ട്. മറ്റൊന്ന് ചാലക്കുടി മേഖലയിലേക്ക് വരുമ്പോൾ ജനവാസ മേഖലയിൽ പലയിടങ്ങളിലും താഴ്ന്ന ഇടങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് പ്രകടമായി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതുകൂടാതെ ചാലക്കുടി റെയിൽവേ അടിപ്പാത ഭാഗത്തും വെള്ളം കയറിയിരിക്കുകയാണ്. ഗതാഗത തടസ്സം ഇവിടെയും നേരിട്ടിരിക്കുന്നു. കൂടാതെ ചാലക്കുടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഡെന്റൽ വിഭാഗത്തിന്റെ പ്രവർത്തനം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നിരിക്കുന്നു. വെള്ളം കയറുന്നതിനെ തുടർന്ന് അവിടെ നിന്നും മെഷീനറികളെല്ലാം മാറ്റുന്നതിനുള്ള ഒരു തിരക്കിലാണ് ആശുപത്രിയുടെ അധികൃതർ. അതുപോലെ തന്നെ ചാലക്കുടിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പല ഭാഗങ്ങളിലും വെള്ളം കയറാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മനസ്സിലാക്കി വരുന്നത്. ഡാമുകളൊന്നും തന്നെ ഇപ്പോൾ തുറന്നിട്ടില്ല. എങ്കിലും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കനത്ത മഴ ലഭിക്കുന്നത് തന്നെയാണ് അതിന്റെ ഒരു കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ച മഴ ശക്തമായി തന്നെ ഇപ്പോഴും ജില്ലയിൽ തുടരുന്നു. ഇതുകൂടാതെ കാറ്റും ഒപ്പം തന്നെ ശക്തമായ ഇടിമിന്നലും ഇപ്പോൾ ജില്ലയിൽ നേരിടുന്നുണ്ട്. പലയിടങ്ങളിലും ഇതുകൊണ്ട് തന്നെ വൈദ്യുതി നിലച്ചുപോയ സാഹചര്യവും നിലവിലുണ്ട്.